രണ്ടായിരത്തി മുപ്പത് വരെയുള്ള സമഗ്ര സാമ്പത്തിക സഹകരണത്തിനുള്ള കരാറിൽ ഇന്ത്യയും റഷ്യയും ഒപ്പുവച്ചു. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരെ ഇരു രാജ്യങ്ങൾക്കും ഒരേ നിലപാടാണെന്ന് modi യും പുടിനും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യ നിൽക്കുന്നത് സമാധാനത്തിന്റെ പക്ഷത്താണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി.
രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി എത്തിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന് രാഷ്ട്രപതി ഭവനിൽ ഔദ്യോഗിക വരവേൽപ്പ് നൽകി. രാജ്ഘട്ടിലെത്തി പുഷ്പചക്രം സമർപ്പിച്ച ശേഷമാണ് പുടിൻ ഉഭയകക്ഷി ചർച്ചകൾക്കായി ഹൈദരാബാദ് ഹൌസിലേക്ക് എത്തിയത്. ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ ഉച്ചകോടിയുടെ ഭാഗമായി നടന്ന ഉഭയകക്ഷി ചർച്ചയിൽ പഹൽഗാം ഭീകരാക്രമണവും റഷ്യ യുക്രൈൻ യുദ്ധവുമടക്കം നിരവധി സുപ്രധാന വിഷയങ്ങളിൽ ഇരു നേതാക്കളും ചർച്ചകൾ നടത്തി. ആരോഗ്യം, കപ്പൽ നിർമ്മാണം, തൊഴിൽ, കുടിയേറ്റമടക്കമുള്ള മേഖലകളിൽ സഹകരണത്തിനുള്ള എട്ട് കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു. ഇന്ത്യ റഷ്യ ബന്ധം പുതിയ തലത്തിലേക്കുയർത്താൻ പുടിൻ വഹിച്ച പങ്കിനെ സംയുക്ത പ്രസ്താവനയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രശംസിച്ചു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ രണ്ട് രാജ്യങ്ങൾക്കും ഒരേ നിലപാടെന്ന് modi.
आतंकवाद के विरुद्ध लड़ाई में भारत और रूस ने लंबे समय से कंधे से कंधा मिलाकर सहयोग किया है। पहलगाम में हुआ आतंकी हमला हो या क्रोकस सिटी हॉल पर किया गया कायरतापूर्ण आघात, इन सभी घटनाओं की जड़ एक ही है। भारत का अटल विश्वास है कि आतंकवाद मानवता के मूल्यों पर सीधा प्रहार है।
തുടർന്ന് സംസാരിച്ച Russian president make in India പദ്ധതിയുമായി റഷ്യൻ കമ്പനികൾ സഹകരിക്കുമെന്ന് വ്യക്തമാക്കി. ചർച്ചകളിൽ സംതൃപ്തിയുണ്ട്. ഇന്ത്യയുമായി പ്രതിരോധ തന്ത്രപ്രധാന മേഖലകളിലുള്ള സഹകരണം കൂടുതൽ ശക്തമാക്കുമെന്നും പുടിൻ പറഞ്ഞു.
We are also conducting a flagship project to build the largest Indian nuclear power plant, Kudankulam. Two out of six uh, reactor units have been already connected to the energy network, and four are still under construction.
റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ അമേരിക്ക ഇന്ത്യക്ക് അധിക തീരുവ ചുമത്തിയ സാഹചര്യത്തിലായിരുന്നു ഉച്ചകോടി. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം നടന്നത് അറുപത്തിയെട്ട് ദശാംശം ഏഴ് ബില്യൺ ഡോളറിന്റെ വ്യാപാരമാണ്. ഇത് നൂറ് ബില്യൺ ഡോളറാക്കി ഉയർത്തുമെന്നാണ് പുടിൻ പറഞ്ഞത്. ഭാരത് മണ്ഡപത്തിൽ സംഘടിപ്പിച്ച ഇന്ത്യ റഷ്യ വാണിജ്യ സമ്മേളനത്തിലും ഇരു നേതാക്കളും പങ്കെടുത്തു. രാഷ്ട്രപതി ഭവനിലെ അത്താഴ വിരുന്നിനു ശേഷം ഒൻപത് മണിയോടെ റഷ്യൻ സംഘം മടങ്ങും. യുക്രൈനുമായി യുദ്ധം തുടങ്ങിയ ശേഷം ആദ്യമായാണ് പ്രസിഡന്റ് പുടിൻ ഇന്ത്യയിലെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വ്യക്തിപരമായി ഏറെ അടുപ്പമുള്ള ലോക നേതാവാണ് പുടിൻ. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ നിർണായക സ്വാധീനം ചെലുത്താൻ ശക്തിയുള്ള ഇന്ത്യയിലേക്കുള്ള പുടിന്റെ സന്ദർശനത്തെ അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ വലിയ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. P S Vinaya, Doordarshan news.